A M C A അഥവാ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് ഇന്ത്യയുടെ വ്യോമസേനയുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ വികസിപ്പിച്ചെടുത്തുകൊണ്ടിരിക്കുന്ന അടുത്ത തലമുറ മൾട്ടി റോൾ യുദ്ധവിമാനമാണ് A M C A. അതെ, ഇന്ത്യയുടെ അഭിമാന പദ്ധതി, ലോകം ഉറ്റുനോക്കുന്ന ഇന്ത്യയുടെ പദ്ധതി എ എം സി എയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനമായ വാർത്തയിലേക്കാണ് പോകുന്നത്. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. നമ്മൾ ഉപയോഗിക്കുന്ന കാറിലും അതുപോലെ തന്നെ ബൈക്കിലുമൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം ടയറുകൾ നമ്മൾ വാങ്ങിയിടാറുണ്ടല്ലേ? നമ്മൾ സഞ്ചരിക്കുന്ന വേഗതയ്ക്ക് ഇണങ്ങുന്ന ഗ്രിപ്പും ഒരുപാട് നാൾ ഉപയോഗിക്കാൻ കഴിയുന്ന അതിൻ്റെ ശേഷിയുമൊക്കെ കണക്കിലെടുത്താണ് നമ്മൾ ടയറുകൾ സാധാരണയായി വാങ്ങുക. ഇതിവിടെ പറയാൻ കാരണമുണ്ട്. നമ്മുടെ എ എം സി എ ജെറ്റിൽ ഉപയോഗിക്കുന്ന ടയർ ഏതാണെന്ന് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ആരും തലപുകയ്ക്കേണ്ട, ഞാൻ തന്നെ പറഞ്ഞു തരാം. ഇന്ത്യക്കാരുടെ ഇഷ്ട ബ്രാൻഡായ എം ആർ എഫ്. അതെ, എം ആർ എഫ് ആണ് നമ്മുടെ എ എം സി എ ജെറ്റിൽ ഉപയോഗിക്കുക. ഇതിന്റെ വികസനമൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എ എം സി എ ജെറ്റിൽ എം ആർ എഫ് ഉപയോഗിക്കാമെന്ന തീരുമാനത്തിലെത്താനും ഒരു കാരണമുണ്ട് കേട്ടോ. നമ്മുടെ തേജസ് എം കെ ടുവിന് വേണ്ടി വികസിപ്പിച്ച് പരീക്ഷിച്ചതും എം ആർ എഫ് ടയറുകളായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് എ എം സി എക്കും എം ആർ എഫ് മതി എന്ന തീരുമാനത്തിലെത്തിയത്. ടയർ പോലെ തന്നെ പ്രധാനപ്പെട്ട ഘടകമാണല്ലോ ബ്രേക്കുകൾ. A M C A stealth fighter ജെറ്റിൽ നവീകരിച്ച കാർബൺ ബ്രേക്കുകളാണ് ഉപയോഗിക്കുക. ഇന്ത്യയുടെ എയ്റോസ്പേസ് മേഖലയ്ക്കായി നമ്മുടെ നാട്ടിൽ തന്നെ വികസിപ്പിച്ചെടുത്ത ലാൻഡിംഗ് ഗിയർ സാങ്കേതിക വിദ്യയിലെ ഒരു എടുത്തു പറയേണ്ട പുരോഗതി തന്നെയാണിവ. നവീകരിച്ച കാർബൺ ബ്രേക്കുകൾ മെച്ചപ്പെട്ട രീതിയിൽ ചൂട് പുറന്തള്ളുമെന്നതാണ്. അതായത് വിമാനത്തിന് ലാൻഡിംഗ് സമയത്ത് ബ്രേക്കുകളിൽ ഉയർന്ന താപനിലയാണെങ്കിൽ വിമാനത്തിന്റെ കൃത്യമായ ലാൻഡിങ്ങിനെ വിപരീതമായി അത് ബാധിക്കും. ചൂട് പിടിച്ച് നിൽക്കാതെ അതിനെ പുറം തള്ളുന്നത് കൊണ്ട് തന്നെ ഫലപ്രദമായി തേയ്മാനം കുറയ്ക്കുകയും മൊത്തത്തിലുള്ള ബ്രേക്കിംഗ് വിശ്വാസ്യത മെച്ചപ്പെടുത്തുകയും ചെയ്യുമെന്നതാണ്. അതുപോലെ തന്നെ തേജസ് എം കെ ടുവിൽ ദുർഘടമായ സാഹചര്യങ്ങളിൽ പരീക്ഷിച്ച എം ആർ എഫ് ടയറുകൾ മികച്ച ഗ്രിപ്പും ഈടും നൽകുന്നു എന്നതാണ്. കാരിയർ അധിഷ്ഠിത ഉയർന്ന പ്രകടനമുള്ളതും റൺവേ പ്രവർത്തനങ്ങൾക്ക് അവ കുറഞ്ഞ സ്റ്റോപ്പിംഗ് ദൂരവും നൽകും. അതായത് ബ്രേക്ക് ചെയ്താൽ അധിക ദൂരം ഓടാതെ കുറഞ്ഞ ദൂരം ഓടി വിമാനം ഉടനടി തന്നെ നിൽക്കുമെന്നതാണ്. എ എം സി എയിൽ ഈ ഘടകങ്ങളുടെ സംയോജനം വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുമെന്നതിൽ സംശയമില്ല. അതായത് സുരക്ഷയിലോ പ്രകടനത്തിലോ വിട്ടുവീഴ്ച ചെയ്യാതെ ലാൻഡിംഗ് സിസ്റ്റത്തിന് കൂടുതൽ ടേക്ക് ഓഫ് ലാൻഡിംഗ് സൈക്കിളുകൾ നിലനിർത്താൻ കഴിയും എന്നതാണ്. Tejas M K two A M C A പ്ലാറ്റ്ഫോമുകളിൽ ബ്രേക്കുകളും ടയറുകളും ഒരുപോലെയുള്ളതുകൊണ്ട് സ്പെയർ പാർട്സ് ലോജിസ്റ്റിക്സിനെ കാര്യക്ഷമമാക്കുകയും അതിൻ്റെ പരിപാലന ചിലവ് കുറയ്ക്കുകയും ചെയ്യുന്നു എന്നതാണ്. നേർത്ത വായുവും ഉയർന്ന താപനിലയും ലാൻഡിംഗ് വെല്ലുവിളികളും ബ്രേക്കുകളിലും ടയറുകളിലും സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ ചൂടുള്ളതും ഉയർന്നതുമായ പ്രവർത്തന പരിതസ്ഥിതികൾക്ക് നവീകരിച്ച ലാൻഡിംഗ് സിസ്റ്റം പ്രത്യേകിച്ചും ഗുണം ചെയ്യും. ഈ വികസനം തദ്ദേശീയ എയ്റോസ്പേസ് മെറ്റീരിയൽസ്, എയ്റോ സിസ്റ്റംസ്, ആവാസ വ്യവസ്ഥകൾ എന്നിവയ്ക്കുള്ള കൂടുതൽ മുന്നേറ്റത്തെയാണ് എടുത്തു കാണിക്കുന്നത്. മെച്ചപ്പെട്ട ലാൻഡിംഗ് ഗിയർ ഘടകങ്ങൾ എ എം സി എയുടെ പ്രവർത്തന സന്നദ്ധതയും അതിജീവനവും വർദ്ധിപ്പിക്കുന്നു. കാരിയർ പ്രവർത്തനങ്ങളും വിപുലമായ റൺവേ ആവശ്യകതകളും ഉൾപ്പെടെ വൈവിധ്യമാർന്ന ദൗത്യ പ്രൊഫൈലുകൾക്കായി അതിനെ തയ്യാറാക്കുന്നു. അതായത് ഇതിൽ വളരെ സിമ്പിളായി പറയുകയാണെങ്കിൽ ഈ എയർക്രാഫ്റ്റ് കാരിയർ യുദ്ധക്കപ്പലുകൾ പുറംകടലിൽ വെച്ചൊക്കെ ആയിരിക്കും ഈ അതിൽ നിന്നായിരിക്കും നമ്മുടെ ഈ യുദ്ധവിമാനങ്ങൾ പറന്നുയരുന്നത്. ഈ പറന്നുയരുന്ന യുദ്ധവിമാനം തിരികെ വന്നതിൽ ലാൻഡ് ചെയ്യുമ്പോൾ ഏറ്റവും കുറഞ്ഞ ദൂരം ഓടി ഈ യുദ്ധവിമാനം ഒരു സ്റ്റോപ്പ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു ഹോൾട്ടിൽ എത്തിച്ചേരേണ്ടതുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ യുദ്ധവിമാനം കടലിലേക്ക് പതിക്കും. അപ്പോൾ അതൊക്കെയാണ് ബ്രേക്കിങ്ങിൻ്റെയും ഈ ടയറിൻ്റെ എഫിഷ്യൻസിയുടെയൊക്കെ കഴിവ് ഇവിടെ എടുത്തു പറയേണ്ടി വരുന്നത്. അപ്പോൾ അതൊന്നും ഉണ്ടാകാതെ വളരെ മെച്ചപ്പെട്ട രീതിയിലുള്ള പ്രവർത്തന സന്നദ്ധത ഇപ്പോഴുള്ള ബ്രേക്കിങ്ങും അതുപോലെ തന്നെ ഈ ടയറിൻ്റെ സൈഡുമൊക്കെ നോക്കുകയാണെങ്കിൽ ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.